ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊട്ടിപ്പോണേനും ഒക്കെ, പിന്നെ എന്താ പറയുക, തലമുടി ഊരി അധികമൊക്കെ പോകത്തില്ലേ, ചിലരുടെ പൊട്ടിപ്പോകും. അതിനൊക്കെയുള്ള ഏറ്റവും നല്ല റെമഡിയാണ് നമ്മുടെ ഒനിയൻ ഷാമ്പു. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ ഈ ഒനിയനും നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സൂള് അതൊക്കെ നിങ്ങൾ കണ്ടു നോക്ക്. വീഡിയോ കണ്ടു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന് നല്ല അടിപൊളി ഒരു ഷാമ്പു ആണ്. അപ്പം ഇത് ട്രൈ ചെയ്ത് നോക്കണം. ചുമ്മാ കണ്ടിട്ടൊരു കാര്യവുമില്ല, സ്കിപ്പ് ചെയ്യേണ്ടതുപോലെ കാണുകയും വേണം. അപ്പം ഞാൻ ഇന്നിത് ഇട്ടു. അപ്പം ഞാൻ ഇതിനു മുമ്പ് സവാളയുടെ ജ്യൂസിട്ട് അങ്ങനെ ഓരോ ടിപ്സൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് ഞാനൊരു അതിൽ വേറൊരു സാധനം കൂടി ആഡ് ചെയ്തിട്ടാണ് ചെയ്തത്. നല്ല എഫക്റ്റാണ് തലക്ക്. അപ്പം ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഈ ഒനിയൻ ഷാമ്പു ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. പിന്നെ നമ്മളിത് സ്റ്റോർ ചെയ്യൊന്നും വേണ്ട, അപ്പോഴത്തുള്ള ആവശ്യത്തിന് നമുക്ക് ആഴ്ചയിൽ നമുക്ക് ഒരു ദിവസവും ഇത് ആവശ്യം ഉള്ളൂ. അപ്പോൾ ഒരു ദിവസം മാത്രം നമ്മൾ സവാള ജ്യൂസ് എടുത്ത് ചെയ്യുക. അല്ലാണ്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചൊക്കെ കഴിയുമ്പോൾ വേറൊരു സ്മെല്ല് വരും. അപ്പം ഇത് നമ്മൾ പുരട്ടി വാഷ് ചെയ്ത് കഴിഞ്ഞ ഉടനെ, കുളിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഒരു ചെറിയൊരു തലക്ക് ഉണങ്ങിക്കഴിഞ്ഞാൽ ഒരു മണവും ഇല്ല. ഞാനപ്പം ഇത് ഇന്ന് യൂസ് ചെയ്യുന്നതിൻ്റെ ഇതിൽ പറയുക, അപ്പം നല്ലതാണ്. അപ്പം വീഡിയോ കൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കുന്നത് ഒരു ഒനിയൻ ഷാമ്പു ആണേ. അപ്പം അതിനായിട്ട് ഞാൻ ദേ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ തലയിൽ ഇതിൽ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കണം. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ താരനൊക്കെ അസലായിട്ട് പോകും. പിന്നെ മുടി വളർച്ചക്കും ഏറ്റവും നല്ല അടിപൊളിയാണ്. അപ്പം എല്ലാവർക്കും സവാളയുടെ നീര് അറിയാലോ. സവാള കൊണ്ട് നമ്മുടെ മുടിയുടെ ഇതൊക്കെ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു സവാളയുടെ ഇതുകൊണ്ട്. അത് നല്ല ഒത്തിരി വ്യൂസൊക്കെ ഉണ്ടായിരുന്നു, നല്ല എഫക്റ്റായിരുന്നു അതിട്ടിട്ടെ. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ചെറിയ നമ്മൾക്ക് ആവശ്യമുള്ള ഒരു മുടിയുടെ അനുസരിച്ച് സവാള എടുക്കുക. എന്നിട്ട് സവാള നന്നായിട്ട് അടിച്ചെടുക്കുക. മിക്സിയിൽ നന്നായിട്ട് ഞാനതൊന്ന് അടിച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ. അതെ, ഞാൻ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ സവാള. അപ്പം എന്നിട്ട് നമ്മൾ സവാളയുടെ നീര് ഇതിലെടുക്കണം, അരിച്ചെടുക്കണം. അപ്പം ഞാനിത് രാവിലെ ഉണ്ടോ ചെയ്യുന്നത്. ഞാൻ രാവിലെ കുളിക്കേണ്ട കാരണം രാവിലെ തന്നെ ഇത് ചെയ്തെടുത്താണ്.
അപ്പോൾ നമുക്ക് ഇത്രയും സവാളയുടെ നീര് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ട് സ്വപ്നം കൂടി ചേർക്കണേ. അപ്പോൾ നമ്മുടെ സവാളയുടെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളാണേ. അപ്പം അത് പൊട്ടിച്ചൊഴിക്കണം. പിന്നെ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഏത് ഷാമ്പു യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അതിടുക. അപ്പം ഞാൻ ഈ ഷാമ്പു ആണ് ഞാൻ യൂസ് ചെയ്തത്, ഹെർബലിൻ്റെയാണ്. ഹെർബൽ ഇതെന്താണ് സിൽക്കിസ് എന്ന് പറഞ്ഞ വാസ്മോളിൻ്റെ ഒരു ഷാമ്പു ആണ്, കണ്ടീഷണറാണ്, ഡീപ്പ് ക്ലെൻസിങ്. അപ്പം ഞാൻ ഇത് അതായത് എനിക്കിപ്പോൾ ഒരു 6 മാസം മേളിലെ ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് വലിയൊരു ബോട്ടിലാണ്. അപ്പോൾ ഇത് ഹെർബലിൻ്റെ ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ നോക്കി മേടിച്ചാണ്. അപ്പോൾ ഇത് നമുക്കത് ഒരു സ്പൂൺ എടുത്ത് ഒഴിക്കാം. അപ്പോൾ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നല്ല ഷാമ്പു ഉപയോഗിക്കണം കേട്ടോ, മൈൽഡായിട്ടുള്ള ഷാമ്പു നമ്മൾ ഉപയോഗിക്കുക. എന്നിട്ട് നമുക്കിതിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു ഷാമ്പു ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിടുമ്പോൾ തന്നെ നമുക്ക് വെറുതെ പിന്നെ വാഷ് ചെയ്ത് കളയേണ്ട കാര്യമുള്ളൂ. ഉണ്ടോ? ഇതാണ് നമ്മുടെ ഒനിയൻ ഷാമ്പു. ഇനി നമുക്കിതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്നൊക്കെ നോക്കാം. അപ്പം ഞാൻ ഇത് ഷാമ്പു ഒക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് മുടിയൊന്ന് നന്നായിട്ട് ബ്രഷ് ചെയ്യണം. അപ്പം ഇത് ചെയ്യണതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടിയൊന്നും പൊട്ടിപ്പോകില്ല, നല്ല ഉള്ളോടുകൂടി മുടി വളരും. അതാണ് ഈ ഒനിയൻ ഷാമ്പുവിൻ്റെ ഒരിത്.
അപ്പം നല്ല തിക്കായിട്ട് മുടി വളരും കേട്ടോ. പിന്നെ നമ്മൾക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഏത് ഓയിലാണ് അപ്ലൈ ചെയ്യണമെന്ന് വെച്ചാൽ അതൊന്ന് തലയിലൊന്ന് പുരട്ടി കൊടുക്കുക. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എണ്ണ ഇട്ടതാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ വലുതായിട്ടിടുന്നില്ലേ. ഞാൻ ഇതിപ്പോൾ ഇതിലൊരു പാത്രത്തിൽ എണ്ണ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വെറുതെ സവാള ജ്യൂസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മുടിക്ക് അത്ര ഇത് കിട്ടത്തില്ല. അപ്പം ഷാമ്പൂ ഉണ്ട്, നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സൂളും കൂടി ഉണ്ട്. അപ്പം ഇത് രണ്ടും കൂടി ആകുമ്പം നമ്മുടെ തലയിൽ ഇത് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ഇരുന്നാൽ മതിയേ. അതങ്ങനെ പുരട്ടിയിരിക്കുമ്പോൾ നമ്മുടെ താരനൊക്കെ അങ്ങ് പെട്ടെന്ന് പോകും. എന്താണെന്ന് വെച്ചാൽ ഷാമ്പുവും കൂടിയല്ലേ. അപ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിലെ അഴുക്കുമൊക്കെ പോയി. അപ്പം ഞാൻ ദേ നമ്മുടെ സവാള ജ്യൂസ് എന്നിട്ടൊന്ന് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം പിന്നെ നമുക്ക് വേറൊരു ഷാമ്പുവിൻ്റെ ആവശ്യമില്ല. ഇത് ഓൾറെഡി നമ്മളിതിൽ ഷാമ്പു ഇട്ടേക്കണുണ്ടേ, പിന്നെ നമുക്കൊരു ഷാമ്പുവിൻ്റെ ആവശ്യമില്ല. അപ്പോൾ സ്കാൽപ്പിലോട്ട് നന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പുറത്തോട്ട് പോയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ വെക്കാനും പറ്റില്ല. പിന്നെ വേറെ സ്ഥലത്തോട്ട് പോയാൽ എനിക്ക് വെട്ടം കിട്ടില്ല. അതാണ് ഞാനിപ്പോൾ ഇവിടെ തന്നെ ഇരിക്കുന്നത്. ഒരു 10 മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ നമ്മൾ.
നല്ല റിസൾട്ടാണ് ഇതിട്ട് കഴിഞ്ഞാൽ. നമുക്കൊരു 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ അങ്ങ് മാറും. അപ്പോൾ ഒരിക്കലും സവാള ഉള്ളിയൊന്നും നേരിട്ട് ഈ താരനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ചിലവർ സവാളയൊക്കെ മുറിച്ചിട്ട് തലയിലോട്ട് തേക്കും, അത് കൊള്ളത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ വിറ്റാമിൻ ഇ ഓയിലും തലക്ക് ഏറ്റവും നല്ലതാണ് സവാള ജ്യൂസും. അപ്പം അതും ഇതിനടുത്ത് ഷാമ്പുവും കൂടി ഇട്ട് നമുക്കിങ്ങനെ പുരട്ടിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. അപ്പം നമ്മുടെ തലയിലെ അഴുക്കൊക്കെ അങ്ങ് ശരിക്ക് ഇളകും ഈ ഷാമ്പു ഒക്കെ കൂടി ആയിരിക്കണമല്ലേ. ഇപ്പം മണി 6:30 ആയിട്ടുള്ളൂ. ഞാൻ കുളിക്കണതിന് മുമ്പ് ഇതങ്ങ് പുരട്ടാന്ന് വിചാരിച്ചു. ഒരു 10 മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ തലയിലെ അഴുക്കുമെല്ലാം പോയി. നമുക്കിനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണായേ. അപ്പോൾ ഷാമ്പു ഒക്കെ തേച്ച് നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞ് മുടിയൊക്കെ ഉണങ്ങി ഞാൻ കെട്ടിവെച്ച്. അപ്പം നല്ല എന്താ പറയുക ഷാമ്പു ആണ്. അപ്പോൾ നമുക്ക് അങ്ങനെ മണമൊന്നുമില്ല. നമ്മളിപ്പം ആ സവാളയുടെ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ഷാമ്പുവും കൂടി ആഡ് ചെയ്യണതുകൊണ്ട് നമുക്ക് തലക്കുള്ള ആ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ തന്നെ ചെറിയൊരു മണമുണ്ട്, ഉണങ്ങി കഴിയുമ്പോൾ ഒട്ടും മണമില്ല കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്തതാണ്, ഇന്നിപ്പോൾ ഞാൻ ചെയ്തതാണ്. അപ്പം ഇതിനു മുമ്പ് ഞാൻ വെറുതെ സവാളയുടെ ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ ഞാൻ. അപ്പം അതിൽ നമ്മൾ എന്താ പറയുക, അതിൽ സ്മെല്ലറിയത്തില്ല. നമ്മുടെ വിചാരം സവാള എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് സ്മെല്ലാണ്, അങ്ങനെ ഒരു സ്മെല്ലും ഇല്ല. അപ്പം ഇത് നല്ല അടിപൊളി ഇതാണ്, നിങ്ങളുടെ ഹെയറിന് ഏറ്റവും ബെസ്റ്റാണ്. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ പോകാനായിട്ട് ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് അതിശയമാവും. മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. പിന്നെ നമ്മൾ നമ്മുടെ ഈ ഒനിയൻ ജ്യൂസിൻ്റെ അകത്തോട്ട് ഷാമ്പു നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി ആഡ് ചെയ്യണതുകൊണ്ട് തന്നെ നമ്മൾ തലയിലോട്ടിട്ട് ഇതിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ തലയിലെ അഴുക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ കുതിരും. അതായത് ഈ താരനൊക്കെ ഇല്ലേ, പെട്ടെന്ന് തന്നെ നമ്മുടെ മാറിക്കിട്ടും. എന്താ ഈ വെറുതെ നമ്മളിപ്പോൾ സവാളയുടെ ജ്യൂസൊക്കെ ഇട്ട് നമ്മളിങ്ങനെ മസാജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര റിസൾട്ട് കിട്ടത്തില്ല. പക്ഷേ നമ്മൾ ഈ ഷാമ്പു കൂടി ആഡ് ചെയ്യുന്നതുകൊണ്ട് എന്നിട്ട് മസാജ് ചെയ്യുമ്പം ശരിക്കും തലയോട്ടിയിൽ നിന്ന് നമ്മുടെ അഴുക്ക് മുഴുവൻ റിമൂവ് ആവും.
അപ്പം ഇതൊന്ന് ചെയ്ത് നോക്ക് എല്ലാവരും, നല്ലൊരു ടിപ്സാണ്. അപ്പം സവാളയുടെ ഇതെല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ വിറ്റാമിൻ ഇ ക്യാപ്സൂള് ഇതൊക്കെ നമുക്ക് മുടിക്ക് ഏറ്റവും നന്നായിട്ട് വേണ്ട സാധനമാണ് ഈ രണ്ട് സാധനങ്ങളും. അപ്പം പിന്നെ പോരാത്തതിന് ഷാമ്പു ഉപയോഗിക്കുമ്പോൾ മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഷാമ്പു ഉപയോഗിക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരു 10 മിനിറ്റ്, അതിൽ കൂടുതൽ നിങ്ങൾ ഇരിക്കേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ നമ്മുടെ സ്കാൽപ്പിലെ അഴുക്കൊക്കെ നല്ല ഇതാവും. ഇത് ഇട്ടതിന് ശേഷം നല്ലതായിട്ട് ഇങ്ങനെ ചെയ്യണം കേട്ടോ, മസാജ് ചെയ്യണം, എന്നാലേ ഉള്ളൂ നമുക്ക്. ഞാനാണെങ്കിൽ ഇന്ന് വെളുപ്പിനും കൂടിയാണ് ഇട്ടത്. എനിക്ക് ചെറിയ പേടിയായിരുന്നേ ഇനിയുമല്ല, അതുകൊണ്ട് ഞാൻ 10 മിനിറ്റിൽ കൂടുതൽ നിന്നുമില്ല. നല്ലതായിട്ട് അഴുക്ക് പോകും, നമ്മുടെ ചൊറിച്ചിലോ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറിക്കിട്ടും. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.
അപ്പോൾ ഇത് ഇന്നലത്തെ രാത്രിത്തെ വീഡിയോ ആണേ. അപ്പോൾ ഇന്നലെ ഞാൻ വൈകിട്ട് കുറച്ച് കുക്കിംഗ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു ചില്ലി ഫിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫിഷൊക്കെ നന്നായിട്ട് കഷ്ണം ഇതില്ലേ നമ്മുടെ പീസ് മീൻ, അപ്പോൾ അതുകൊണ്ടുള്ള ചില്ലി ഫിഷാണ് വെക്കുന്നത്. അപ്പം ഞാൻ അതൊക്കെ നേരത്തെ തന്നെ ഒക്കെ പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്ത് വെച്ച് ഇനി നമുക്ക് അതിലോട്ടുള്ള സവാളയും കാര്യങ്ങളൊക്കെ ഇതാക്കണം. അപ്പോൾ എപ്പോഴും നമുക്കൊരേ എന്താ പറയുക സാധനങ്ങൾ തന്നെ. ഇപ്പം മീൻ കറിയാണെങ്കിൽ എപ്പോഴും നമുക്ക് മീൻ കറിയൊക്കെ കൂട്ടി മടുക്കുമല്ലേ. അപ്പം എന്നാൽ ഒന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമുക്കിങ്ങനെയുള്ള ഇത് പിള്ളേരുടെ ഇഷ്ടങ്ങളൊക്കെ നോക്കുമ്പം നമ്മൾ ഇതൊക്കെ കാത്തൂൻ്റെ കാര്യം ഞാൻ എപ്പോഴും ആലോചിക്കും. മോന് പിന്നെ മീനൊന്നും അവന് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് മീനെടുക്കുമ്പോൾ പിന്നെ അങ്ങനെയുള്ള കുഴപ്പമില്ല. ഇവക്കാണെങ്കിൽ മീൻ അവിടെ മീനെന്ന് പറഞ്ഞ സാധനം ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. അപ്പോൾ രാത്രി വിളിക്കുമ്പോൾ ചോദിക്കുവേ ഇന്നെന്തായിരുന്നു എന്ന് ചോദിക്കും നമ്മളോട്. അപ്പം ഞാൻ അപ്പം മീൻ ഉണ്ടാവാണ്ടിരിക്കില്ലെന്നറിയാം, എപ്പോഴും നമുക്ക് മീൻ കാണുമെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് ചോദിക്കും ഇന്നെന്താ കറി. അപ്പം ഞാൻ പറയും, ചിലപ്പം ഞാൻ പറയത്തില്ലേ, അപ്പോളവൾ ചോദിക്കും സത്യം പറ എന്താ കറി എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും ഇന്ന് ചില്ലി ഫിഷായിരുന്നു എന്ന് പറയും. അപ്പം ഇപ്പോൾ അവരുടെ മെനു ഒക്കെ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആദ്യം അവിടെ ഇഡ്ഡലി സാമ്പാർ അതൊന്നും ഉണ്ടായില്ല, ദോശയൊക്കെ. അപ്പോൾ ഇപ്പോൾ പുതിയ എന്തോ ഇത് വന്നിട്ട് കേരളക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഈ ആഴ്ച തുടങ്ങി അതൊക്കെ അവരതിലോട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം അത് കാരണം എല്ലാവർക്കും ഇവിടെ ആണെങ്കിൽ ഇഡ്ഡലി ദോശയൊന്നും കാണരുതായിരുന്നു, എപ്പോഴും ഇഡ്ഡലി ദോശയാണ്. ഇപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പരിപ്പും ചോറിൻ്റെ ബഹളമാണ്. അപ്പോൾ പരിപ്പെന്ന് പറഞ്ഞ സാധനം ആരാ കണ്ടുപിടിച്ചതെന്നാണ് കാത്തു ചോദിക്കുന്നത്. ആ കാത്തുവിന് ഒട്ടും ഇഷ്ടമുള്ള സാധനം പരിപ്പ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പരിപ്പ് തന്നെ പരിപ്പ്. അപ്പോൾ ഹിന്ദി അവരെല്ലാവരും പരിപ്പൊക്കെ എല്ലാവരും നല്ലതായിട്ട് കൂട്ടുകയൊക്കെ ചെയ്യുമെന്ന് പറയും. ഇവൾക്ക് ഇഷ്ടമല്ല. ഇവൾ തൈരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ പക്ഷേ ഒത്തിരി നല്ല മാറ്റങ്ങൾ ഒക്കെ ഉണ്ട്. ഇപ്പോൾ അവർക്ക് ഇഡലി, ദോശ, ഉപ്പുമാവ് ഇതൊന്നും കാത്തൂന് ഇഷ്ടം. ഉപ്പുമാവ് കാത്തൂന് ഇഷ്ടമല്ല. കടുകാണ്, കടുകിൻ്റെ ചുവ ഇഷ്ടമല്ല. അങ്ങനെയുള്ള പല നിർബന്ധങ്ങളുമായിരുന്നു. പിന്നെ ഊത്തപ്പം, പിന്നെ അത് തന്നെയല്ല, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണ് അവിടെ. അപ്പോൾ കുഴപ്പമില്ല എല്ലാം. ഇപ്പം ബ്രെഡ്, രാവിലെ ബ്രെഡ്, പനീർ, മുട്ട, പാല് അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഏതാണ് ഒരു ഫ്രൂട്ട് നമുക്ക് കഴിക്കാനുള്ള, ഡെയിലി ഒരു ഫ്രൂട്ട് അതും കൊടുക്കും അവർ. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മീൻ കിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴറ്റി, പിന്നെ ഞാൻ അതിലോട്ട് ഇഞ്ചി പേസ്റ്റ്, ഉള്ളി പേസ്റ്റൊക്കെ ഇട്ട്. അപ്പം ഞാൻ ഈ മീൻ കഷ്ണം മീൻ കൊണ്ടുവന്നപ്പോൾ കുറച്ചധികം ഉണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ നമുക്ക് ഒരേ വെപ്പ് തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് ചില്ലി ഫിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അല്ലാണ്ട് പിന്നെ മീൻ കൊണ്ട് നമ്മളെന്താ വെക്കുന്നത്? അപ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത് നിൽപ്പുണ്ടേ. ചേട്ടൻ അവിടെ നിന്ന് ഇതൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽപ്പുണ്ട്. അപ്പം അതാണ് ഞാൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പം ഇഡലി ഉണ്ടാക്കാൻ ഞാനപ്പോൾ ഇഡലി പിന്നെ ഉഴുന്നും അരി ഇട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ട് ചോറ് ഒട്ടുമില്ല. ചില ദിവസം നമുക്ക് അങ്ങനെ പറ്റുമല്ലേ. പിന്നെ ഞാൻ ചോറ് കുക്കറിലിട്ട് ചോറ് വെക്കണേണ്, ഇത് നമുക്ക് ചോറടിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇന്ന് ചോറ് ഞാൻ ഉച്ചയ്ക്ക് കുറച്ചാണ് ഇട്ടത്. രാത്രി ഞാനിപ്പോൾ പത്തിരിയായിരുന്നു, രാത്രി പത്തിരി മേടിച്ചതാണേ. അപ്പം രാത്രിത്തേക്ക് ചോറ് വേണ്ടല്ലോ എന്ന് വിചാരിച്ച് കറക്റ്റ് ചോറാണ് വെച്ചത്. അപ്പോഴാണ് നമുക്ക് ഉഴുന്നിനും അരി അരക്കാൻ നേരത്ത് ചോറില്ലല്ലോ എന്ന് ആലോചിച്ചത്. അപ്പം അതാണ് ആ കുക്കറിലിരിക്കുന്നത്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് ചില്ലി ഫിഷൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയുള്ളൂ. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം പുരട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രൈ ചെയ്യാം. സവാള ഒന്ന് ഇതാക്കിയെടുക്കാം. പിന്നെ ഞാനിപ്പോൾ മീൻ കറിയിലോട്ടൊക്കെ ആകുമ്പോൾ കുറച്ച് മുളക് പൊടി, അത് ചില്ലി നമ്മുടെ മറ്റേ ഇതില്ലേ പിരിയമുളക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല നിറവും ഉണ്ടാവും. പിന്നെ കുറച്ച് നമ്മുടെ സോസ്, സോയാ സോസും ഇടും, ടൊമാറ്റോ സോസും ഇടും. അപ്പോൾ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ കളർ നല്ലൊരു കളറുണ്ടാവും. മീൻ കറി ആകുമ്പോഴേ ഇപ്പോൾ ശകലം മുളക് പൊടിയും കൂടി ആകുമ്പം ഒരു ഇതുണ്ടാവും.
പിന്നെ നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് പിന്നെ നമ്മുടെ മീനിടുക. എന്നിട്ട് നമ്മുടെ ക്യാപ്സിക്കം ഇറക്കാറാകുമ്പോൾ കുറച്ച് ക്യാപ്സിക്കവും കൂടി ഇടുക. എന്നിട്ട് നമുക്ക് കുറച്ച് കോൺഫ്ലവറും കൂടി ഇട്ടാണ് ഇറക്കുന്നത്. അപ്പം നമ്മൾ ഈ മീൻ ഫ്രൈ ചെയ്യാൻ പോണതിനും കാട്ടും മുമ്പ് തന്നെ ആദ്യം തന്നെ നമ്മൾ ഇഞ്ചി പേസ്റ്റ്, ഉള്ളി പേസ്റ്റില്ലേ, വെളുത്തുള്ളി, അതും കുറച്ച് വിനാഗിരി, പിന്നെ കുരുമുളക് എല്ലാം കൂടി ഉപ്പും കൂടി ഇട്ടിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് ഒന്ന് പുരട്ടി വെക്കും. ആ കൂട്ടത്തിൽ നമുക്ക് ഒന്നില്ലെങ്കിൽ മൈദപ്പൊടി ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കോൺഫ്ലവർ. ഞാനിപ്പോൾ കോൺഫ്ലവറാണ്. എല്ലാം കൂടി നമ്മൾ കുഴച്ച് വെച്ചിട്ട് അതാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു കോട്ടിങ് പോലെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച ഫിഷ്. അപ്പോൾ ഫിഷ് ഓൾറെഡി വെന്തിരിക്കണേയുള്ളൂ നമ്മൾ വറുത്ത കാരണം. പിന്നെ കുറച്ച് വെള്ളത്തിൽ ഇത്തിരി വെള്ളത്തിൽ കിടന്ന് ഒന്നും കൂടി ഒന്ന് റെഡിയായി കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചില്ലി ഫിഷൊക്കെ റെഡിയായി. അപ്പോൾ പത്തിരി ഞാൻ എന്തോരം ഉണ്ടാക്കിയാലും എനിക്ക് ശരിയാവാറില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ട്രൈ ചെയ്യാറുമില്ല. ഒരു പ്രാവശ്യം എങ്ങാണ്ട് ഉണ്ടാക്കി ഞാൻ മടുത്തിരിക്കുക. അപ്പോൾ അത് കാരണം പത്തിരിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നേക്കണേണ്. അപ്പോൾ നമുക്കിനി ഇപ്പോഴാണെങ്കിൽ നല്ല മഴയാണ്. മഴ കൊണ്ട് ഇപ്പോൾ ഒന്ന് കുറഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ വോയിസ് ഓവർ അപ്പം കൊടുക്കാഞ്ഞത്. മഴയുടെ ഇത് കാരണം ഒന്നും കേൾക്കത്തില്ല. അപ്പോൾ ഉപ്പ് ഞാൻ എല്ലാത്തിലും ഉപ്പിടണ കുറവാണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് നിന്ന് പറയണേണ്. ഒരു സാധനത്തിൽ ഉപ്പ് കാണില്ല എന്ന് ചേട്ടൻ പറയുകയാണ് അവിടെ നിന്നുകൊണ്ടേ. എനിക്കാണെങ്കിൽ ഉപ്പ് കുറഞ്ഞാലും പിന്നെ നമുക്ക് ഇടാമല്ലോ. ആദ്യമേ കോരി വാരി ഇടണ എനിക്കിഷ്ടമല്ല ഉപ്പ്. പിന്നെ ചില്ലി ചിക്കനൊക്കെ ആകുമ്പോൾ ഒരു ശകലം മധുരം വേണം. അതാണ് ചില്ലി ചിക്കൻ്റെ ഒരിത്. അപ്പോൾ നമ്മൾ ഒരു നുള്ളൊരു പഞ്ചസാര ഇടണം അതിൽ. പിന്നെ സോസിൻ്റെ മധുരവും കൂടി ആകുമ്പോൾ ശരിയാവും. അപ്പം എന്ന് വിചാരിച്ച് ഒന്ന് കണ്ടമാനം പഞ്ചസാരയല്ല, ജസ്റ്റ് ഒന്ന്. അപ്പോൾ ആകുമ്പോൾ സോയാ സോസിൻ്റെ പുളിയും കാണും. അപ്പം ഇനി നമുക്ക് വേറെ പണികളൊന്നുമില്ല. നമുക്ക് ഈ ചില്ലി ചിക്കൻ്റെ പരിപാടി, അല്ല സോറി, ചില്ലി ഫിഷിൻ്റെ പരിപാടി മാത്രമേ ഉണ്ടായുള്ളൂ. ഇനിയിപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇപ്പോഴാണെങ്കിൽ മഴ പെയ്ത് കഴിയുമ്പോൾ തന്നെ കരണ്ടും പോകുന്നുണ്ട്. അപ്പോൾ കരണ്ട് പോകും. പക്ഷേ ഇന്നലെ അങ്ങനെ പോയില്ല. പക്ഷെ എന്നാലും ഇപ്പം നമ്മൾ കരുതിയിരിക്കണം. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കരണ്ട് പോവില്ല. ഇതിപ്പോൾ എന്നതാണോ, പവർ കട്ടാണോ അതോ കളയുന്നതാണോ എന്നറിയില്ല. പിന്നെ നമുക്ക് ഇത് ഇറക്കാറാകുമ്പോഴേക്കും കുറച്ച് ക്യാപ്സിക്കവും കൂടി അങ്ങോട്ട് അരിഞ്ഞിട്ടേക്കണം. അപ്പോൾ ക്യാപ്സിക്കം വെന്ത് പോകരുത് കേട്ടോ. ആ ചൂടിൽ നമ്മളത് ഓഫ് ചെയ്യുമ്പോൾ ആ ചൂടിലിരുന്ന് ക്യാപ്സിക്കം വെന്താൽ മതി. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം എനിക്ക് ആപ്പിളൂന് കൊണ്ടുപോയിട്ട് ഫുഡ് കൊടുക്കണം. അപ്പോൾ അവന് വല്ല ബ്രെഡൊക്കെ ആയിരിക്കും. അപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ ഇനി കൂട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്ന് ഇത് കൊടുത്തേച്ച് വേണം കൊണ്ടേ കൂട്ടിലാക്കാനായിട്ട്. അല്ലാണ്ട് നമ്മൾ വെറുതെ വെച്ച് കൊടുത്തിട്ട് പോന്നു കഴിഞ്ഞാൽ അത് കഴിക്കൂല. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു കൊച്ചിന് കൊടുക്കണ പോലെ തന്നെ പണിയുണ്ട്. ഇനി വായിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് ഇപ്പം തന്നെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ജോലിയിലോട്ട്. അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ കുറച്ച് തുണി കുറച്ച് മടക്കാനുണ്ട്. പിന്നെ അവന് ഫുഡ് കൊടുക്കണം, അത്രേ ഉള്ളൂ. ആ മറന്നുപോയി. പിന്നെ ഒരു പണിയും കൂടിയുണ്ട്. ഞാൻ മിക്സിയിൽ അരിയും ഉഴുന്നൊക്കെ ആട്ടിയൊക്കെ വെച്ചേക്കണേണ്. അപ്പോൾ കുറച്ച് പിന്നെ നമ്മൾ ചോറും കൂടി അരച്ച് ചേർക്കണമല്ലോ, അതിൽ അടിച്ച് ചേർക്കണോണ്ട് ഞാനപ്പോൾ കുക്കറിലായിട്ട് വെച്ചേക്കണം. അത് ഒന്ന് ആവി പോകാനൊക്കെ കാത്ത് നിൽക്കണേണ്. ഇപ്പം ആ ജോലിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളല്ലെങ്കിൽ കൊണ്ട് ചോറ് വെറുതെ കൊണ്ടുപോയിട്ട് ചിലപ്പോൾ കളയും. ഒരാവശ്യത്തിന് വരുമ്പം ചിലപ്പോൾ ഒരു തുള്ളി ചോറ് കാണത്തില്ല. അപ്പോൾ അതേ ഇനിയിപ്പോൾ ചില്ലി ചിക്കൻ റെഡിയായി. നമ്മൾ ലാസ്റ്റ് കോൺഫ്ലവറും കൂടി ഒഴിച്ച് ഒന്ന് ചെറിയ രീതിയിലൊന്ന് കുറുകുമ്പോൾ തന്നെ അതങ്ങോട്ട് ഓഫ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഈ ഫ്രൈ ചെയ്തപ്പോൾ കുറച്ച് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്, കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺഫ്ലവറും മൈദയും കൂടി വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ ഇച്ചിരി മൈദയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു ക്വാണ്ടിറ്റി തോന്നും. അപ്പോൾ ഇന്നലെ ഞാനൊരു ഡേ ഇൻ my life തന്നെ ഇടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ രാവിലെ പിന്നെ വീഡിയോ എടുത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ വൈകിട്ട് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ എന്നാൽ ഇതിൻ്റെ കൂടെ ഇത് ആഡ് ചെയ്യാമെന്നും പറഞ്ഞാണ് ഇതിന്ന് കയറ്റിയത്.